ഗ്രാമവീഥികളെ അമ്പാടികളാക്കി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. നിലമ്പൂർ നഗരത്തിന്റെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി മഹാശോഭായാത്ര നടന്നു. ക്ഷേത്രങ്ങളിലും വിവിധ ചടങ്ങുകൾ നടന്നു.
നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാഭാവയതഃ ശാന്തിഃ അശാന്ത്യസ്യ കുതഃ സുഖം. നാസ്തി ബുദ്ധിരയുക്ത
ചക്കാലക്കുത്ത്, വീട്ടിക്കുത്ത്, മണലൂടി, കോവിലകത്തുമുറി, തെക്കുംപാടം എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകൾ നടുവിലക്കളം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് 4 മണിക്ക് നൃത്തനൃത്യങ്ങളോടും ഭജനയോടും കൂടി മഹാശോഭായാത്രയായി ശ്രീ വിരാടപുരി അയ്യപ്പ ഭജന മഠത്തിൽ സമാപിച്ചു. തുടർന്ന് പ്രസാദ വിതരണം ഉണ്ടായി. മഹാശോഭായാത്രയിൽ വാദ്യഘോഷ അകമ്പടിയോടുകൂടി ശ്രീകൃഷ്ണ വേഷധാരികളായ ബാലികാ ബാലന്മാരും കണ്ണന്റെ ലീലാവിലാസങ്ങൾ എടുത്തു കാണിക്കുന്ന നിശ്ചല ദൃശ്യങ്ങളും ഭജന സംഘങ്ങളും അനുഗമിച്ചു. ആഘോഷ പ്രമുഖ് കെ രജീഷ്, ഗോപികൃഷ്ണൻ, കെ ശശികുമാർ, വൈകാശ് തുടങ്ങിയവരും നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.